ആഹ് ഈ ഏഷ്യ കപ്പിൽ രണ്ട് തവണ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആ, നടന്നു കഴിഞ്ഞ് ഇനി ഒരു പക്ഷേ ഫൈനലിലും ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ചിലപ്പോൾ നമുക്ക് കാണാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഉം.
പക്ഷേ ഈ രണ്ട് മത്സരങ്ങളും വരുന്ന സമയത്ത് ആഹ് ഇന്ത്യ ടീമിനൊരു പ്രത്യേക കയ്യടി ഏഹ് കൊടുക്കണം. അത് കളിക്കളത്തിലെ പ്രകടനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പ്രകടനമാണ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറുള്ളത്.
ഉം. ഉം.
ഏഹ് ഇന്ത്യ പാകിസ്ഥാനെ എല്ലാ മേഖലകളിലും ആഹ് പാകിസ്ഥാനെ എന്താ പറയുക അടിച്ചു താഴ്ത്തി എന്ന് നമ്മൾ പറയാറുണ്ട് പ്രകടനത്തിന്റെ കാര്യത്തിൽ. ഇപ്പോൾ ബോളിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും ഫീൽഡിംഗ് ആണെങ്കിലും ഒരു സമഗ്ര ആധിപത്യം ഇന്ത്യക്ക് ഉണ്ടാവാറുണ്ട്.
ഉം. സമഗ്രാധിപത്യം.
പക്ഷേ ഒരു ക്ലാസ് എന്ന് പറയുന്നതുണ്ട് ഈ ക്രിക്കറ്റിൽ. പ്രൊഫഷണലിസം എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് വളരെ അടിപൊളിയായിട്ട് ഇന്ത്യൻ ടീം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അതിന് കയ്യടി പ്രത്യേകം കയ്യടി കൊടുക്കണം.
ഉം. തീർച്ചയായും
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നമുക്കറിയാം വികാരം.
അതൊരു യുവസംഘമാണ്.
അതെ അതെ എനിക്ക് തോന്നുന്നു സൂര്യകുമാർ യാദവ് വളരെ പക്വതയുള്ള ഒരു ക്യാപ്റ്റനാണ്.
യുവസംഘം എന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നടക്കുന്നത്.
അദ്ദേഹത്തിന്റെ പല ഏഹ്, കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പൊ പ്രതികരിക്കുന്ന രീതിയാണെങ്കിലും മറ്റെല്ലാം ആ രീതിയിലാണ്.
തീർച്ചയായും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന രീതി വരെ അതിൽ വരുന്നുണ്ട്,
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പ്രത്യേക കയ്യടി ഇന്ത്യ അർഹിക്കുന്നില്ലേ ഈ വിഷയത്തിൽ?
അർഹിക്കുന്നുണ്ട്. തീർച്ചയായും ഈ നമ്മൾ പറഞ്ഞു വരുമ്പം ഈ തുടക്കം ഇതിന് തുടക്കം ചിലപ്പോൾ ഒരു വർഷം വരുമ്പോൾ പറയുമ്പോൾ ഇന്ത്യക്കെതിരെ വന്നേക്കാം, ഹാൻഡ് ഷേക്ക് വിവാദത്തിൽ തുടങ്ങിയേക്കാം. പാകിസ്ഥാൻ പറയാനുള്ള കാരണം അത് തന്നെയായിരിക്കും.
അല്ല, ഹാൻഡ് ഷേക്ക് വിവാദത്തിൽ എനിക്കൊരു അഭിപ്രായമുള്ളത് മാന്യമായിട്ട് ആദ്യമേ പറഞ്ഞു ഞങ്ങൾ ഹാൻഡ് ഷേക്ക് തരില്ല.
അല്ല, അത് നിലപാട്. അതെ,
അത് ക്രി- അത് ക്രിക്കറ്റ്
അല്ല ഞാൻ പറഞ്ഞാണ് ഇത് ഈ വിവാദങ്ങളുടെയും പിന്നെ ഹീറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഒക്കെ ഒരു ആണിക്കല്ല് അതിൽ നിന്നാണ് തുടങ്ങിയെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. പക്ഷെ അത് പറയുമ്പോഴും ഇന്ത്യക്ക് നിലപാടുണ്ടായിരുന്നു, ഇന്ത്യ നിലപാടെന്ന് കൃത്യമായി ചെയ്തു. അതിന് താരങ്ങളെ അപമാനിക്കാനോ മറ്റൊന്നിനോ നിന്നില്ല, മറ്റു വിവാദങ്ങളിലേക്കൊന്നും പോയില്ല. മത്സരം കഴിഞ്ഞു തിരിച്ചു പോയി. അതിന് ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ സൂര്യകുമാർ യാദവ് മറുപടി കൊടുത്തിട്ടുണ്ട്. അത് താരങ്ങളുടെ മാത്രം ഒരു ഇതല്ല, അല്ലെങ്കിൽ അവരുടെ തീരുമാനമല്ല. ബി സി ഐയും കേന്ദ്ര സർക്കാരും പിന്നെ നമ്മളോട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയ നിർദ്ദേശം നടപ്പിലാക്കുക മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് മാത്രമല്ല, അത് ഇപ്പൊ പഹൽഗാം ആക്രമണത്തിലൊക്കെ ആ, ഇരയായിട്ടുള്ള ആളുകളോട് ചെയ്യുന്ന ഒരു ഒരു ആദരവിന്റെ കൂടി ഭാഗമാണത്.
തീർച്ചയായും അല്ലേ, അതെ
കാരണം ഈ മത്സരത്തിന് മുമ്പ് ഇത് മത്സരം കളിക്കരുത് എന്ന രീതിയിലൊക്കെയുള്ള ക്യാമ്പയിൻ നടക്കുമ്പോൾ അവരോട് അതെ അതെ
അതെ അല്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനെ വന്നിട്ടുണ്ടാവുക. അത് നമുക്ക് ഒരു വൈകാരിക തലത്തിൽ അത് കാണേണ്ടതുണ്ട്. അത് മറ്റൊരു തരമാണ്
അതെ ക്രിക്കറ്റ് ക്രിക്കറ്റായിട്ട് നിലനിൽക്കട്ടെ, അതിനപ്പുറത്തേക്കൊരു സൗഹൃദം വേണ്ട എന്നൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അത് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും. അപ്പം അല്ല
അത് ഒരു മെസ്സേജ്, ഒരു സന്ദേശമാണ് രാജ്യത്തുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് ക്രിക്കറ്റ് സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ വലുത് പ- മറ്റ് പലതും ഉണ്ട് എന്നുള്ളത് സൂര്യകുമാർ യാദവ്.
ഉണ്ടെന്ന് സൂര്യ സൂര്യ അതെ സൂര്യ നായകൻ പറഞ്ഞിട്ടുണ്ട്. അത് സ്പോർട്സ് മാൻഷിപ്പിന് മാത്രമല്ല, അതിന് മുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്. അപ്പം നായകൻ പറഞ്ഞത് നമുക്ക് അതുപോലെ തന്നെ എടുക്കാനുള്ളതുള്ളൂ. അതിനപ്പുറത്തേക്ക് ചർച്ചകൾക്ക് സ്കോപ്പില്ല, ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം പക്ഷെ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, അവിടെ നിന്നാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ അതിന് കുറ്റം വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എല്ലാ മത്സരത്തിലും നമ്മൾ കാണുന്നത് ഇപ്പം ഈ പറഞ്ഞതിൻ്റെ മറ്റൊരു വശമുണ്ട്. കളത്തിൽ പിന്നെ സൗഹൃദം ഈ ഏത് രാജ്യങ്ങൾ തമ്മിലായാലും എന്ത് വന്നാലും കായികം എന്ന വിനോദത്തിൽ വരുമ്പം വേറെ തലത്ത് അതിന് കാണാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാരണമായിട്ട് ഇത് പറഞ്ഞേക്കാം. പക്ഷെ നമ്മൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ രാജ്യ സൈനികരുടെ കാര്യങ്ങൾ പറഞ്ഞു, പഹൽഗാമിൻ്റെ ഇഷ്യൂ പറഞ്ഞു. നമ്മുടെ ഇത് ഇതാണ്, നമുക്കതിന് വൈകാരിക തലത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. പ്രതികളെ ഈ പറഞ്ഞാൽ തന്നെ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു വരുന്നൊരു ഒരു ഒരു വലിയൊരു ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് കളിക്കാൻ പോകുന്നു. അതിന് മറ്റൊരു തലത്തിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ കളത്തിൽ മറുപടി കൊടുക്കുന്നു പറഞ്ഞു. ആദ്യം മറുപടി കൊടുത്തു, രണ്ടാം മറുപടി കൊടുത്തു. അതിനെ നമുക്ക് ആ രീതിയിൽ കാണാൻ വേണ്ടി പറ്റും. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് ഈ രണ്ടാം മത്സരത്തിൽ സൂപ്പർ ഫോറിലെ മത്സരത്തിലാണ് ഇതൊക്കെ വന്നത്. അതിനു മുമ്പ് തന്നെ ഇന്ത്യയുടെ ഹാൻഡ് ഷേക്ക് വിവാദം കഴിഞ്ഞ ശേഷം നാടകീയ ഒരുപാട് സംഭവം നടന്നിട്ടുണ്ട്. പിന്നെ അവരുടെ മത്സരത്തിൽ അടുത്ത മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങില്ല പറയുന്നു, രണ്ട് മത്സരത്തിലും പ്രസ് മീറ്റ് റദ്ദാക്കുന്നു.
ഉം.
പാകിസ്ഥാൻ അങ്ങനെ പുറത്ത് നിരന്തരം നാടകീയത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യകുമാർ യാദവ് നേരെ തിരിച്ചായിരുന്നു. ആദ്യ മത്സരത്തിൽ ഹാൻഡ് ഷേക്ക് കൊടുത്തില്ല, ഡ്രസ്സിംഗ് റൂം അടച്ചു എന്നൊരു സാധനം മാത്രമാണ് ഇന്ത്യക്കെതിരായിട്ട് വന്നത്. അത് അതെതിരായിട്ടുള്ള സേഫ് പറഞ്ഞ തന്നെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാച്ച് റഫറി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് മുന്നോട്ട് പോയി. പക്ഷെ അതിനുശേഷം പാകിസ്ഥാൻ്റെ ഒരു നില തെറ്റിയ അവസ്ഥയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യക്കെതിരെ മത്സരത്തിന് മുമ്പ് പിന്നെ അവരൊരു തെറാപ്പിസ്റ്റിൻ്റെ സഹായം തേടി, ഡോക്ടർ സഹായം തേടി എന്നൊക്കെ പറയുന്നത് ഒരു മാനസിക താരങ്ങളുടെ മാനസികതല തെറ്റി പറഞ്ഞാൽ അവർ അവർക്ക് സമ്മർദ്ദം കൂടുതലായിരുന്നു. കാരണം എന്താണ് വരുന്നതെന്ന് കളിക്കളത്തിൽ നമ്മൾ കണ്ടത് നിരവധി മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടു. അത് അഗ്രഷൻ ഉണ്ടാവാം ക്രിക്കറ്റിൽ. സൂര്യകുമാർ യാദവിനോട് ആദ്യം ചോദിച്ചാൽ പറഞ്ഞിട്ട് അഗ്രഷൻ മറ്റു
അല്ല, ഏഹ് ഇത് അഗ്രഷൻ അല്ല. ഒരു ഏഹ്, ഇനിയിപ്പോ ഷാഹിബ് സാദ ഫ- ഉം, ഫർഹാന് ആ ഒരു അർദ്ധ സെഞ്ചുറി നടത്തിയിട്ടുള്ള ഒരു സെലിബ്രേഷൻ ഒരു തരത്തിൽ ന്യായീകരിക്കാവുന്നതല്ല.
അല്ല, ഞാൻ പറഞ്ഞാണ് അഗ്രഷൻ തോക്കിന്റെ അല്ല, അത അതാണ് ഞാൻ പറഞ്ഞത്. അതിലേക്ക് വരുവാണ്, അതിലേക്ക് വരുമ്പോൾ അത് വരുമ്പോൾ അത് മാത്രമല്ല ഹാരിസ് റൌഫ് പിന്നെ ബൗണ്ടറിയിലേക്ക് നടത്തിയത് അത് രണ്ടും ഈ പറഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെയോ ക്രിക്കറ്റിൻ്റെയോ നമ്മൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് കളത്തിന് പുറത്തും കളത്തിന് രണ്ട് വരുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏത് ഇത് വെച്ച് നോക്കിയാലും ഏത് മാനദണ്ഡം വെച്ച് അളന്നാലും പാകിസ്ഥാൻ്റെ ഈ താരങ്ങളുടെ ഈ പ്രകടനം നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പാടില്ല.
അത് അത് വ- വളരെ അതെ ആ,
ഇപ്പം ഹാൻഡ്ഷേക്ക് കൈ കൊടുക്കുന്നില്ല പറഞ്ഞു, ഓക്കെ, അത് മനസ്സിലാക്കി വിടാം. പക്ഷെ അവിടെ നമ്മൾ പ്രകോപനപരമായിട്ടൊന്നും ചെയ്യാനോ പറയാനോ ഒന്നും പോയിട്ടില്ല, മറ്റൊന്നും ചെയ്തിട്ടുമില്ല. ഈ പറഞ്ഞ പോലെ പഹൽഗാമിൻ്റെ പിന്നെ നമുക്ക് കാണിക്കായിരുന്നു, സർജിക്കൽ സ്ട്രൈക്കിൻ്റെ നമുക്ക് കാണിക്കായിരുന്നു, അവിടെ കയറിയ പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇത് കാണിക്കാൻ അറിയാത്ത താരങ്ങളൊന്നുമല്ലല്ലോ ഈ പറഞ്ഞ സൂര്യ അഭിഷേക് പ്രതികരിക്കുന്ന നമ്മൾ കണ്ടു, ഗില്ല് പ്രതികരിക്കുന്ന കണ്ടു, താരങ്ങൾ അഗ്രഷനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് കണ്ടു.
അതെ അതെ
ഈ താരങ്ങൾക്കൊന്നും ഇതറിയാത്തതല്ല. ഈ താരങ്ങൾക്ക് ആർക്കും രാജ്യസ്നേഹമോ രാജ്യ പിന്നെ ആ വികാരമോ തീവ്രതയോ ഒന്നും ഇല്ലാത്തവരല്ല. അവർ പക്ഷേ അത് രണ്ടാണ് രണ്ടായി കണ്ടു. കളത്തിൽ എന്താണ് ക്രിക്കറ്റാണ്, ക്രിക്കറ്റ് കളിച്ച് തോൽപ്പിക്കാൻ വേണ്ടത് അതവർ ചെയ്തിട്ടുണ്ട്.
ക്രിക്കറ്റാണ് വേണ്ടത്.
ഞാൻ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ സാധനം ഇതാണ് വന്നത്, അവർക്ക് ചെയ്യായിരുന്നു, അവരത് ചെയ്തിട്ടില്ല. നേരെ മറിച്ച് പാകിസ്ഥാൻ താരങ്ങൾ ചെയ്തെന്താണ്? ഗൺ എടുത്ത് സെലിബ്രേഷൻ നടത്തുന്നു, പിന്നെ റാഫേൽ വെടിയിച്ചിട്ട് ആറ് പക്ഷേ അഞ്ച് ഒന്ന് ആറ് കാണിച്ചത് ആറ് വിക്കറ്റിന്റെ തോൽവിയിലേക്ക് പോയെന്നുള്ളത് വേറെ കാര്യം. അത് അവർ പരിഹാസ്യരാകുമായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ അവർ ഹീറോ ആകാൻ വേണ്ടി ഹാരിസ് റൌഫിന്റെ വൈഫ് പറഞ്ഞത് കേട്ടില്ലേ,
അല്ല, ഇത് നമ്മൾ അത് അത് തന്നെ അത് തന്നെ അതായത് ഇപ്പൊ അവര് പാകിസ്ഥാനിലുള്ള പല ആളുകളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം തോറ്റാലും അവർ ഭയങ്കര ആ, ഇന്ത്യക്ക് കൊടുക്കേണ്ട കൊടുത്തത് എന്ത് മണ്ടത്തരാണ് ഈ കാണിച്ച് കൂട്ടുന്നത് എന്നുള്ളതാണ്.
ഹീറോയാണ്. അതാണ്. അല്ല, അത് രണ്ടും രണ്ടാണ്. ഇതിപ്പം
ലോകത്തിന് മുന്നിൽ പരിഹാസ്യരാകുക എന്നുള്ളതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും.
തീർച്ചയായും അതിപ്പം അഫ്രിദി ഇവരെല്ലാം പറയുമ്പോൾ ഷഹീ നമ്മുടെ പഴയ അഫ്രിദി, ഈ ഷഹീൻ ഷാ അഫ്രിദി അല്ല, ഷഹീദ് ഷഹീദ് അഫ്രിദി ആ സമയത്ത് ഈ പിന്നെ ഈ നമ്മൾ പറഞ്ഞ വിവാദങ്ങൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കുന്ന സമയത്ത് പുറത്ത് കാണിച്ചത് നമുക്കറിയാം.
ഷാഹിദ് അഫ്രീദി, ഷാഹിദ് ഷ-
അതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ടാണ് ഇവരിപ്പം ഇതിനെ കാണുന്നത്. അവർ കളി സിമ്പിളായിട്ട് പറഞ്ഞാൽ പാകിസ്ഥാൻ ഈ ഇന്ത്യൻ ടീമിനെ കളിച്ച് ജയിക്കാൻ വേണ്ടി പറ്റില്ല.
ഇല്ല ഇല്ല.
ആ കളി കൊണ്ട് അവർ പോയാൽ നമുക്ക് പണ്ട് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഇന്ത്യ പാക് ക്രിക്കറ്റ് വരുന്ന സമയത്ത് നമുക്കറിയാം, ഇന്ത്യയോട് ലോകകപ്പിലൊക്കെ പാകിസ്ഥാൻ തോക്കുമ്പോൾ തിരിച്ചു താരങ്ങളുടെ വീടിന് ഭീഷണി, കല്ലേറ്, താരങ്ങൾക്കെതിരെ കൂക്കിവിളി, എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ വിവാദങ്ങൾ, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ ഈ താരങ്ങൾക്കും അറിയാം. നിലവിലെ അവസ്ഥയിൽ ഇവർ മൂന്ന് പ്രാവശ്യം ഇനിയിപ്പോൾ ഫൈനലെത്തി മൂന്ന് പ്രാവശ്യം തോൽക്കേണ്ടി വന്നാൽ അതിനപ്പുറം നാണക്കേടില്ല. ഇപ്പോഴത്തെ ഞാൻ ആദ്യത്തെ മത്സരം കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, നാണം കെട്ട തോൽവിയായിരുന്നു ആദ്യത്തെ മത്സരത്തിൽ പാകിസ്ഥാൻ വന്നത്.
അതെ അതെ.
രണ്ടാം മത്സരത്തിൽ ഒന്ന് പൊരുതി തോറ്റു, പൊരുതി തോറ്റു എന്ന് പറയാം, അവർ ഒന്ന് പ്രതികരിച്ച് ചെറുത്ത് നിന്നിരുന്നു, എന്നിട്ടും തോറ്റു.
ഉം.
പക്ഷേ ആ തോൽവി അവിടെ ചർച്ചയാവുന്നില്ല, അവർ തോൽവി ചർച്ചയാക്കുന്നില്ല. കളിക്കാനാണ് ക്രിക്കറ്റിനാണ് അവർ പിന്നെ യു എയിലേക്ക് വന്നത്.
അതെ അതെ അതെ
ആ ക്രിക്കറ്റിൽ ഒരു ഒരു തരത്തിൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് എന്ത് വേണം? വിവാദം വഴിതിരിച്ച് വിടണം, അവർക്ക് മറ്റു പലതും ആളിക്കത്തിക്കണം. ഇപ്പം ഹാരിസ് റൌഫിൻ്റെ വൈഫ് പറഞ്ഞാൽ ഈ ആറ് ഈ പിന്നെ അവിടെ സിഗ്നൽ കാണിച്ചിട്ട് ഒരു കയ്യടി വാങ്ങിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൽ അപഹാസ്യനാവുകയാണ് ചെയ്തത്. മത്സരത്തിൽ അതിൻ്റെ ഇത് വന്നപ്പോൾ തന്നെ നമുക്കറിയാം മത്സരത്തിൽ ഒന്നും ഒരു നിലയിലും ഒരു ബൗളറാണ് അല്ലെങ്കിൽ ഒരു ഒരു താരം എന്ന നിലയിൽ ഇന്ത്യക്കെതിരെ ഒരു ആധിപത്യം ഏതെങ്കിലും നിലയിൽ നേടാൻ ആയിട്ടില്ല.
അതെ അതെ. ഇത് ഇത് ഞാൻ പറയുമ്പോഴേ ഹാരിസ് റൌഫ് അഭിഷേക് ശ- ശർമ്മ അതുപോലെ തന്നെ ഗില്ലും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗില്ലൊരു ഫോർ അടിക്കുന്ന സമയത്ത് അഭിഷേക് ശർമ്മ വന്നിട്ട് ഏഹ് ഹാരിസ് റ- ഹാരിസ് റൌഫ് ആ സമയത്ത് ഏഹ് തർക്കിക്കാൻ പോകുന്നുണ്ട്.
ഉം. അതെ. ഉം.
അപ്പൊ അഭിഷേക് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ നിന്റെ ബോളിങ്ങിൽ ശ്രദ്ധിക്കും, വേറെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല.
അതെ, അത്രയേ ഉള്ളൂ. അവിടെയാണ് ഇന്ത്യൻ ടീം കയ്യടി അറിയിക്കുന്നത്. ഇന്ത്യൻ ടീം ഈ വിവാദങ്ങളെല്ലാം ഇവർക്ക് ഇത്രയും പ്രകോപിച്ചിട്ടും ഇന്ത്യൻ ടീം എന്താ കളിച്ചു, ജയിച്ചു,
അതെ അതെ. അത് ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ച് റയാൻ ഏഹ്, ടെൻ ഡോഷറ്റ് ആ ഒരു രീതിയിലാണ് താരങ്ങളെ പ്രശംസിക്കുന്നത്.
ഉം. അഭിനന്ദിച്ചു വന്നിട്ടുണ്ട്.
നമ്മൾ ക്രിക്കറ്റിൽ ഫോക്കസ് ചെയ്തു, ഗ്രൗണ്ടിൽ എന്താണ് വേണ്ടത്, ക്രിക്കറ്റാണ് വേണ്ടത്, അതിൽ നമ്മൾ ഫോക്കസ് ചെയ്തു.
ഉം. നമ്മൾ കൊടുത്തിട്ടുണ്ട്.
മറ്റൊരു ഏഹ്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇതിപ്പോ ഞാൻ പറ ഏഹ് പറയാ, ഏഹ് ഇപ്പൊ ഒരു മത്സരം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ആ ഇന്ത്യ ഏഹ് ആറ് വിക്കറ്റുകൾക്ക് വിജയിച്ചു, ഏഹ് പാകിസ്ഥാനെ തകർത്തു തരിപ്പണമാക്കി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അപ്പുറത്ത് ഉള്ള ആളുകൾ പറയണം ഞങ്ങൾ അവരെ കൊഞ്ഞനം കുത്തി തോൽപ്പിച്ചു എന്ന്.
ഉം. അതെ,
ഈ ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു സംഭവം
അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അതിൽ തീർന്നത്. അവർ കൊഞ്ഞനം കുത്തുമായിരുന്നു. കൊഞ്ഞനം കുത്തിയിട്ട് എന്തായി? കൊഞ്ഞനം കുത്തികൾ ജയിച്ചുവാണോ? അല്ലല്ലോ, അതിൽ കാര്യമില്ല.
അല്ല. അതെ അതെ.
ഇനിയിപ്പോൾ ഫൈനൽ വന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഫൈനൽ വന്നിട്ട് ഇപ്പം വീണ്ടും കൊഞ്ഞനം കുത്താന്നേ ഉള്ളൂ. ഫൈനലിലേക്ക് എത്തിയാൽ അവർക്കാവില്ല,
അല്ലല്ല, ഈ ടീമായിട്ട് അവർ വരികയാണെങ്കിൽ അല്ലെങ്കിൽ മൈക്കസിന്റെ ഇപ്പൊ ഷുഹൈബ് അക്തറൊക്കെ മ- അവരുടെ കോച്ചിനെ തന്നെ അവരുടെ മുൻ താരം വിളിക്കുന്നത് തലച്ചോറില്ലാത്തവൻ എന്നൊക്കെയാണ്.
തലച്ചോറില്ലാത്തതാണ്.
അപ്പൊ ഈ ഒരു തന്ത്രങ്ങളായിട്ട് വന്നിട്ട് ഏഹ് ഇന്ത്യനെതിരെ ഇനി ഫൈനലിൽ എത്തി കഴിഞ്ഞാൽ പോലും കളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തകർന്നടിയുക എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച്.
അല്ല, അവർക്ക് ഈ പാകിസ്ഥാന്റെ മുൻതാരങ്ങൾക്ക് ഈ കളിക്കുന്ന എനിക്ക് തോന്നുന്നു പതിനൊന്ന് പേർക്ക് അല്ലെങ്കിൽ പതിനഞ്ചംഗ സ്ക്വാഡിന് നല്ല ബോധ്യമുണ്ട്. ഈ സൂര്യകുമാർ യാദവ് നയിക്കുന്ന യുവനിരയോട് അവർക്ക് ചെറുത്ത് നിൽക്കാനാവില്ല. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ തിരിച്ചു പോകണമെങ്കിൽ ഇതുപോലെ കൊഞ്ഞനം കുത്തിയിട്ട് പോകുമ്പോൾ ഞങ്ങൾ കൊഞ്ഞനം കുത്തിയല്ലോ, നമ്മൾ പിറകിൽ നിന്ന് കൂക്കിയല്ലോ എന്ന് പറയേണ്ടി വരും.
അതെ അതെ.
അതിൻ്റെ പേരിൽ കയ്യടി വാങ്ങാനേ അവർക്ക് പറ്റൂ. അപ്പം ഏതെങ്കിലും ഇപ്പോൾ ഒരു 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 മുൻതാരം അല്ലെങ്കിൽ ഒരാൾ ചോദിക്കണം, നിങ്ങൾ രണ്ട് കളി കളിച്ചു, രണ്ട് കളിയിൽ എവിടെയാണ് നിങ്ങൾ ഇന്ത്യ ഒന്ന് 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 ചെറുത്തുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒന്ന് ഇന്ത്യക്കൊരു ആശങ്ക സമ്മാനിച്ചു നിൽക്കണം. അതില്ല ഇന്ത്യ.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പിന്നെ നമ്മളീ നേരത്തെ പറഞ്ഞ പോലെ പറയും ഞങ്ങൾ ഭംഗിയായി കൊഞ്ഞനം കുത്തിയില്ലേന്ന്.
അതാണ് അത് അതിലേ ഉള്ളവർക്ക്. ഇതിപ്പോൾ നമുക്കറിയാനായിട്ടാണോ? നമുക്കറിയാം ഇപ്പം പിന്നെ അവരുടെ തോക്ക് സെലിബ്രേഷൻ കാണിച്ചു ഫിഫ്റ്റി അടിച്ചിട്ട് അഭിഷേക് ശർമ്മ വെടിക്കെട്ട് നടത്തിയിട്ട് എന്നാ പിന്നെ മറ്റേ പീരങ്കി എടുത്തിട്ട് വെടിക്കുന്നത് കാണിക്കാൻ കാണിക്കാൻ അറിയായിട്ടല്ലല്ലോ. മത്സരം കഴിഞ്ഞിട്ട് ഇന്ത്യൻ ടീമിന് എല്ലാവർക്കും ഇറങ്ങി നിന്നിട്ട് നമ്മളിപ്പോൾ പലപ്പോഴും ഇന്നലെ ഒന്ന് പോട്ടെ, പിന്നെ ശ്രീലങ്കയും പാകിസ്ഥാനും മത്സരിക്കുന്നു, അബ്രാർ അഹമ്മദിന്റെ സെലിബ്രേഷൻ പിന്നെ ഇത് വരുന്ന സമയത്ത് ഹസരംഗയുടെ സെലിബ്രേഷൻ അബ്രാർ അടിക്കുന്നു. നേരെ മറിച്ച് തിരിച്ച് ഹസരംഗ വിക്കറ്റ് എടുക്കുമ്പോഴെല്ലാം ഇത് വന്നിട്ട് മറ്റേ സിംഗിൾ കാണിക്കുന്നുണ്ടല്ലേ.
ആ
ഇതുപോലെ നമുക്ക് ഇന്നലെ മത്സരം കഴിഞ്ഞിട്ട് ശേഷം ഈ പതിനൊന്ന് താരങ്ങൾക്ക് ഇറങ്ങിയിട്ട് ആകാശം വെടി വെച്ച് കാണിക്കായിരുന്നല്ലോ, അറിയായിട്ടല്ലോ. മറ്റേ റൌഫ് കാണിച്ച് ഇത് കാണിക്കാലോ, അറിയായിട്ടല്ലോ. അത് ചെയ്യേണ്ട ആവശ്യമില്ല, അത് വേറെയാണ്, ഇത് വേറെയാണ്.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യനെ ഇന്ത്യൻ ടീമിന് ഈ കയ്യടി ഏഹ്, കിട്ടുന്നത്.
കയ്യടി നേടുന്നത് അതാണ് ഇന്ത്യൻ ടീമിന് ഇത്. നമ്മൾ പറയുമ്പം ഈ ഇതിനടക്കം ഞാൻ പറഞ്ഞു വന്നത് ആദ്യത്തെ ഇതാണ്, ഈ ഹാൻഡ്ഷേക്ക് വിവാദം മറ്റേതാണ് പറഞ്ഞ് ഇന്ത്യയിലാക്കിയപ്പം ഇന്ത്യക്ക് അതിനപ്പുറം ചെയ്യാൻ പറ്റായികയല്ലല്ലോ.
ക്രിക്കറ്റിൽ ഫോക്കസ് ചെയ്തു.
ഇന്ത്യ ചെയ്യുന്ന ഇന്ത്യ ഇന്ത്യയുടെ ഫോക്കസ് അതല്ല. ഇന്ത്യ പറഞ്ഞു നമ്മൾ ഇന്ത്യ ബഹുമാനിക്കുന്ന ഈ പഹൽഗാമിലെ രക്തസാക്ഷികളെ ബഹുമാനിക്കുന്നു, സൈനികരെ പിന്നെ സൈനികരെ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നില്ല. ഒരു മാന്യമായ നിലപാട് നമ്മൾ സ്വീകരിച്ചു.
അതെ അതെ.
അതിൽ ഞാൻ പറഞ്ഞ പോലെ പല വിമർശനങ്ങളുണ്ടാവും, പല ചോദ്യങ്ങളുണ്ടാവും.
അല്ല, അത് മുൻകൂട്ടി അറിയിച്ചു എന്നുള്ളതാണ്.
അതെ, അറിയിച്ചു. അല്ല, ഞാൻ പറയുകയാണ്, ആ വിമർശനങ്ങളുണ്ടാവും. പക്ഷെ അത് പറയുമ്പോഴും നമ്മൾ അതിന് പകരം ഈ പറഞ്ഞ പോലെ കൊഞ്ഞനം കുത്താൻ നിന്നിട്ടില്ല. കൊഞ്ഞനത്തിന്റെ കോക്കറി അണിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. നമ്മൾ കളി കളിക്കാനാണ് വന്നത്, കളിച്ചു തോൽപ്പിക്കും. അത് മറ്റൊരു മറുപടിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്കുള്ള ട്രിബ്യൂട്ടാണ്, ഈ സൈനികർക്കുള്ള ട്രിബ്യൂട്ടാണ്. കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ തോൽപ്പിക്കുന്നു സൂര്യകുമാർ യാദവ് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അത് തന്നെയാണ് നമ്മൾ അന്ന് ഫസ്റ്റത്തെ വിവാദം നടക്കുമ്പോൾ മാസ്റ്റേഴ്സ് ലീഗിൽ ഇന്ത്യ ടീം പിന്മാറിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു കളിക്കണം, കളിച്ച് തോൽപ്പിക്കണം. അതും ഒരു മറുപടിയാണ് അവർക്ക് കളത്തിൽ കൊടുക്കുക.
അതെ അതെ.
എവിടൊക്കെ കൊടുക്കാൻ പറ്റും അവിടെയൊക്കെ മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ് കൊടുക്കേണ്ടത് ഈ വിനോദത്തിൽ. അതിൽ ഇവർ പറയുന്ന പോലെ ഇത് കാണിച്ചിട്ട് ബൗണ്ടറി ലൈൻ, അത് ഹാരിസ് റൌഫിന് വേറൊന്നും ചെയ്യാനില്ല. ഹാരിസ് റൌഫിന്റെ ഭാര്യ ഇപ്പം അത് പറയുന്നത് എന്താ, എൻ്റെ ഭർത്താവ് ഹീറോയാണ്, കളത്തിലല്ല ഇങ്ങനത്തെ കോക്കറി കാണിക്കുന്നതിൽ. അതേ അവർക്കാവും, അവരത് കാണിക്കട്ടെ. ഇതിപ്പം എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിന് മുന്നേ ഇംഗ്ലണ്ടിലെ പരമ്പരയായാലും അത് ഇന്ത്യ എവിടെയൊക്കെ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചപ്പോഴായാലും എപ്പോഴും അവർ പറഞ്ഞ് ഇന്ത്യ വാ വാറ്റ് ചുരണ്ടി, മണ്ണ് ചുരണ്ടി, ഇതൊക്കെയാണ് ഇവർ പറഞ്ഞത്, മുൻതാരങ്ങൾ പറഞ്ഞത്. ഒരിക്കൽ പോലും തങ്ങളുടെ ടീമിന്റെ വിവാദം, തങ്ങളുടെ ടീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നോ അതിനെ മെച്ചപ്പെടുത്തണോ ഇവർ ശ്രമിക്കുന്നില്ല. അവർക്ക് വേണ്ട.
അല്ല, അതില് അക്തർ പറയുന്നൊരു കാര്യമുണ്ട്. അക്തർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുപത് സെലക്ടർമാരുണ്ടാവട്ടെ എന്നുള്ളതാണ്.
അതെ, ഇരുപതാണ്.
ഓരോരുത്തരും ഓരോ താരത്തെ വെച്ച് തെരഞ്ഞെടുക്കട്ടെ എന്നാണ് സംഭവിക്കുന്നത്.
ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് എനിക്ക് തോന്നുന്നത് അവർ എല്ലാ താരങ്ങളും താരങ്ങളെ സെലക്ട് ആയാലും നായകനല്ല, കുറേ താരങ്ങളെ എടുക്കുന്നു, നായകനെ എടുക്കുന്നത് എന്താണ് ഇവിടെ നടക്കുന്നതൊക്കെ അറിയില്ല.
അതെ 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 അതെ
അപ്പോൾ അവർക്ക് വേണ്ടത് ഇതുപോലത്തെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്, അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നത്.
വിവാദങ്ങളാണ്, ഇതുപോലത്തെ പ്രശ്നങ്ങളാണ്.
പക്ഷെ അവിടെയും ഇന്ത്യ, ഞാൻ നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണ്, ഇന്ത്യയുടെ യുവനിരയാണ്, യുവരക്തമാണ്. ഈ പറഞ്ഞ പോലെ വൈകാരികമായി പിന്നെ പ്രതികരിക്കാൻ സാധ്യത കൂടുതലുള്ള താരങ്ങളാണ് വരുന്നത്. സൂര്യകുമാർ യാദവിന് ഉൾപ്പെടെയുള്ള താരങ്ങളെ നോക്കുമ്പോൾ നമുക്കൊരു യുവനിര തന്നെ പറയാലോ, മുപ്പത്തിനാല് വയസ്സ് യുവനിര തന്നെയാണ്. ആ യുവനിര ഇതിനോട് പ്രതികരിക്കുന്ന രീതി, നമ്മൾ സച്ചിനും കോഹ്ലിയൊക്കെ കാണുന്ന സൗഹൃദത്തിന്റെ എല്ലാം അവിടെ നിൽക്കുന്ന അതേപോലെ തന്നെ വരുമ്പോൾ പോലും ഇവർ കാണിക്കുന്ന ഈ കോക്കറി കാണിക്കുന്നതിനും കൊഞ്ഞനം കുത്തുന്നതിനും തിരിച്ചടിക്കുക എന്നുള്ളത് കളത്തിൽ കളി കൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്.
അതെ,
അത് കൃത്യമായി കൊടുത്ത് കൃത്യമായി ഡ്യൂട്ടി കഴിഞ്ഞ് അവർ തിരിച്ചു വരികയാണ്. അതിന് കയ്യടി അർഹിക്കുന്നുണ്ട്, സല്യൂട്ട് അർഹിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഇപ്പൊ ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള റയാൻ ടെൻ ഡോഷറ്റയും പറഞ്ഞത്. നമ്മൾ ക്രിക്കറ്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
പറഞ്ഞത്
അത് ഇനിയിപ്പോൾ ഫൈനലിൽ പാകിസ്ഥാൻ വന്നാലും നമ്മൾ ക്രിക്കറ്റിലാണ് ഫോക്കസ് ചെയ്യുക.
അത്രയേ ഉള്ളൂ.
ഇതുപോലെ അതെ, ക്രിക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ ക്രിക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്നു, നമ്മൾ വിജയിക്കുന്നു.
അതുകൊണ്ട് ജയിക്കാനും ആവുന്നു, അല്ലാതെ മനോനില തെറ്റിപ്പോകുന്നില്ല,
ഫൈനൽ എത്തിയാലും ഇനി സ്ഥിതി വ്യത്യാസമൊന്നുമല്ല. ഈ ടീമുമായിട്ട് ഇന്ത്യക്കെതിരെ ഒന്ന് മുട്ടാൻ പോലും പാകിസ്ഥാന് കഴിയില്ല.
പറ്റില്ല, ആവില്ല.
അതുകൊണ്ട് തന്നെ ഒരു വൻ വിജയം. ഇപ്പോൾ ഉള്ള അതേ ഒരു കോൺഫിഡൻസിൽ അതേ ഒരു മനസാന്നിധ്യത്തോടു കൂടി ഇന്ത്യ കളിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഫൈനലിൽ എത്തിയാലും നാണം കെടാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ആ ഫൈ എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, നമ്മൾ ബംഗ്ലാദേശിനും പാകിസ്ഥാനും സാധ്യത ഉണ്ടെങ്കിൽ പോലും പാകിസ്ഥാനെ തന്നെ ഫൈനലിൽ കിട്ടട്ടെ, മൂന്നാമത്തെ മത്സരത്തിൽ ഇന്ത്യ അവരെ തകർത്ത് തരിപ്പണാക്കി വിടട്ടെ എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും മൂന്നാമത് മറുപടി കൊടുക്കട്ടെ. തീർച്ചയായും
എന്തായാലും നല്ലൊരു മത്സരം തന്നെ നടക്കട്ടെ, ഇന്ത്യക്ക് ഏഷ്യ കപ്പ് നേടാൻ കഴിയട്ടെ.
അതെ.